എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മളിപ്പോൾ കണ്ട വീഡിയോ, അതായത് കേവലം ചെറിയ ഒരു മഴ പെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അപകടമാണ്. ഈ അപകടത്തിൽ ആരും പരുക്കുകൾ കൂടാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. കാരണം ചെറിയ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പലരും, പ്രത്യേകിച്ചും ഇരുചക്രവാഹനം ഓടിക്കുന്ന ആളുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ റെയിൻകോട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് അവർ സ്പീഡ് കൂട്ടി വിടുകയാണ് ചെയ്യുക. അത് ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് എന്നൊരു മുന്നറിയിപ്പാണ് ഞാൻ ആദ്യം നൽകുന്നത്. കാരണം ചെറിയ മഴ തുടങ്ങുന്ന സമയത്ത് അധിക പേരും വാഹനം സൈഡാക്കാതെ സ്പീഡ് കൂട്ടി വിട്ടുകൊണ്ട് എവിടെങ്കിലും എത്താം അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്താം എന്നുള്ള വിചാര വിചാരത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ശരിക്കും അതല്ല നമ്മൾ ചെയ്യേണ്ടത്. മഴ പെയ്ത് കഴിഞ്ഞാൽ റെയിൻകോട്ട് കയ്യിലില്ല എങ്കിൽ വേഗം അടുത്ത് തന്നെ സൈഡാക്കി അവിടെ നിർത്തണം. അല്ലാതെ മഴ കൂടുന്നതനുസരിച്ച് നമ്മുടെ വാഹനത്തിൻ്റെ സ്പീഡ് കൂട്ടിയത് കൊണ്ട് മഴ പോവില്ല എന്ന് മാത്രമല്ല, അത് വലിയൊരു നാശത്തിലേക്ക് നമ്മളെ നയിക്കും എന്നുള്ള ഏറ്റവും വലിയൊരു സത്യം അതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്ത് വാഹനമായാലും പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ചെറിയ ഒരു പാറ്റൽ മഴ മതി നമ്മളെ ആകെ തകിടം മറിക്കും. കാരണം വാഹനത്തിൻ്റെ സ്പീഡ് എത്രത്തോളമുണ്ടോ അത്രത്തോളം നാശം കൂടും എന്നുള്ളതാണ് അതിലൊരു യാഥാർത്ഥ്യം. അതായത് എത്ര സംവിധാനമുള്ള വാഹനമാണെങ്കിലും എത്ര വില കൂടിയ വാഹനമാണെങ്കിലും സ്പീഡനുസരിച്ച് ഈ ചക്രങ്ങൾ ഒരിക്കലും നിൽക്കില്ല. കാരണം വഴുതിപ്പോകും.
ഈ വഴുതൽ നിർത്താനുള്ള സംവിധാനങ്ങളൊന്നും ഇന്നും ഇല്ല. അതായത് എ ബി എസ് സിസ്റ്റം എന്നൊക്കെ പറയുന്നത് ആ ടയർ നിർക്കുക എന്നല്ലാതെ റോഡും ടയറും തമ്മിലുള്ള ബന്ധം, അതായത് അവിടെ ഒരു ഓയിൽ ബേസ് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ മൂവ്മെൻറ്റിലാകെ വ്യത്യാസം വരും. അതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. കാരണം ബസ് ബ്രേക്ക് ഓവർ സ്പീഡിലൊന്നുമല്ല എങ്കിൽ പോലും അതിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുകയാണ്. കാരണം ആ വഴുതൽ കൊണ്ട് കൺട്രോൾ നഷ്ടപ്പെടുകയാണ്. ഈ വഴുതൽ കൊണ്ട് കൺട്രോൾ നഷ്ടപ്പെടുന്ന സമയത്ത് ദൈവാനുഗ്രഹം കൊണ്ട് ഈ ബസ് മറിയാതെ മറ്റൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് ആരുടെയോ ഒരു ഭാഗ്യം കൊണ്ടാണ്. അതാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വാഹനം ഓടിക്കുന്ന ഓരോരുത്തരും, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനക്കാർ, മോട്ടോർ സൈക്കിളും സ്കൂട്ടറും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഏത് സമയത്തും ഇന്ന് തൊണ്ണൂറ് രൂപ നൂറ് രൂപ കൊടുത്താൽ കിട്ടുന്ന റെയിൻകോട്ടുണ്ട്, അത് നമ്മൾ വാഹനത്തിൽ കരുതുക. കാരണം ഇന്ന് എപ്പോഴാ മഴ പെയ്യുക എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. അതാണല്ലോ ഇപ്പോൾ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദിവസവും മഴ തന്നെയാണ്. വെയിലാണെങ്കിൽ അപാര വെയിൽ, ചൂടാണെങ്കിൽ അപാര ചൂട്, പക്ഷെ മഴ പെയ്യുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു ചാറ്റൽ മഴ മതി വലിയൊരു അപകടത്തിലേക്ക് നമ്മളെ നയിക്കും എന്നുള്ളൊരു വസ്തുതയുണ്ട്. അപ്പം അതുകൊണ്ട് യാത്ര ചെയ്യുന്ന ആളുകളാണ് എല്ലാവരും. യാത്ര ആരും ചെയ്യാതിരിക്കുന്നില്ലല്ലോ. കാരണം തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം ആളുകളും യാത്ര ചെയ്യുന്ന ആളുകളാണ്. പ്രായം കൂടി തീരെ വയ്യാത്ത ആളുകളാണെങ്കിൽ മാത്രമേ വീട്ടിലിരിക്കുള്ളൂ. കാരണം അത് തന്നെയാണെങ്കിൽ പോലും അവർക്ക് എപ്പോഴെങ്കിലും ഒന്ന് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വരും. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അതായത് വലിയ മഴ എന്നല്ല ഞാൻ പറയുന്നത്, ചെറിയ ഒരു ചാറ്റൽ മഴ മതി നമ്മുടെ ജീവൻ അപകടത്തിലാവും എന്നുള്ള യാഥാർത്ഥ്യം ഓരോരുത്തരും തിരിച്ചറിയണം. കാരണം മഴ എന്ന് പറയുന്നതോടുകൂടി, മഴ ചെറിയൊരു ചാറ്റൽ വരുന്നതോടുകൂടി റോഡും ടയറും തമ്മിലുള്ള ബന്ധത്തിൽ ഭയങ്കര വ്യത്യാസം വരികയാണ്. കാരണം അയ്യൊരു ഗ്രിപ്പ്, അയ്യൊരു പിടുത്തം നഷ്ടപ്പെടുകയാണ്. കാരണം റോഡിൻ്റെ മുകളിൽ ടയർ പിടിച്ച് നിൽക്കണമെങ്കിൽ അവിടെ ഒരു വഴുതൽ ഉണ്ടാവാൻ പാടില്ല. അവിടെ ഒരു ഓയിലോ അതുപോലെ വെള്ളമോ അതുപോലെ മറ്റു ഈ ഓയിലി ബേസ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സത്യങ്ങളൊക്കെ നമ്മൾ അറിയണം. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള വാഹനം ഓടിക്കുന്ന ആളുകളും പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ഒരു ചെറിയ മഴ വന്നാൽ സ്പീഡിൽ ഓടിപ്പായണ്ട, മറിച്ച് വണ്ടി സൈഡാക്കിയിട്ട് ഒന്നുകിൽ മഴ ശമിക്കുക, അല്ലെങ്കിൽ ഒരു റെയിൻകോട്ട് വാങ്ങി ഇട്ടിട്ട് പതുക്കെ പോവുക. അതാണ് ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.